അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇന്നും ചെറിയ ചെറിയ ഇതൊക്കെ ആയിട്ടാണ്. അമ്മേൻ്റെത് ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തു കൂടെ ഒക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കണ ഓരോ വ്ളോഗൊക്കെയാണ് കാട്ടിത്തരാൻ പോണത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ പണിയിലാണ്. അമ്മയ്ക്ക് പുറത്തു കൂടെ ഇറങ്ങി നടക്കാനൊക്കെ വയ്ക്കും, ഒച്ച ഉണ്ടാക്കാനുള്ളൂ വയ്ക്കാത്തത്. അപ്പോൾ നമുക്ക് ഇന്ന് അത് കാണാം. ഇന്നലെ നമ്മളവിടെ ചെറിയ കറണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പോസ്റ്റുമാർമാരൊക്കെ വന്നിരുന്നു. അപ്പോൾ അതാക്കണേ നമ്മളെ മുറ്റത്തുള്ളൊരു പോസ്റ്റും അതാ നിറച്ച് മറ്റേ ഷുഗറിൻ്റെ എന്തോ മരുന്നാണ്, എന്തോ വള്ളി കയറിയിട്ട് അത് കമ്മ പറിച്ചിടുക കേട്ടോ. ആകെ പടർന്ന് കയറിയണു. ഇനിയിപ്പം നമ്മളായിട്ട് കറണ്ട് ഇല്ലാതാക്കണ്ട വിചാരിച്ചിട്ടേ അവിടെ ഇപ്പോൾ ഒരു പോസ്റ്റ് മാറ്റണുണ്ട്. അപ്പം പിന്നെ ധൈര്യമായിട്ട് നമുക്ക് കറണ്ടുമ്മ കളിക്കാലോ, പോസ്റ്റുമ്മ ഒരു ആക്കാലോ. അപ്പോൾ ഇതാട്ടോ, അത് ഷുഗറിന് വെള്ളം തിളപ്പിച്ച് കുടിക്കണ മരുന്നാണ്. നിങ്ങളാരെങ്കിലും കണ്ടിരുന്നോ? നമ്മൾ വേറൊരു കാര്യം കാട്ടിത്തരാം. നമുക്ക് ഇന്ന് എല്ലാ ദിവസവും കുട്ടികളുണ്ട് ഇവിടെ കളിക്കാൻ. ഇതാണ് പാർവതി. ഒന്നുണ്ട് കളിക്കാൻ കുറേ ആൾക്കാർ. ഇന്ന് രണ്ടാൾ കൂടുതലുണ്ട്. ഒക്കെ നമ്മളെവിടെ ഉള്ളതാണ്. ഇതും ആ ഉടുപ്പിട്ട കുട്ടിയും മാമേൻ്റെ, മറ്റവർ രണ്ടാളും ഇവിടെ അപ്പുറത്തെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഇതാട്ടോ, ഇന്ന് നല്ല ഉറക്കത്തിലാണ്. ഇന്ന് ആരും ശല്യം ചെയ്യാൻ പോയിട്ടില്ല. കടന്നുറങ്ങ തന്നെ ഉറങ്ങ. ഇനി വിടണോളെ, ഓളല്ല ഓനാണ്, വിടണ ഇനി. നല്ല ഉറക്കത്തിലാണ്. ഓസി ഓസ് ഇപ്പോൾ ഇതെന്താ ഉടായിപ്പാണേ. ഓസി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിട്ടോക്കാം. സാധാരണ ഇതിലൊന്നും ഇടലില്ല കേട്ടോ, എപ്പോഴും പുറത്ത് കിടക്കണതാണ്. പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ കുറച്ച് വിരുന്നാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ എല്ലാവരെയും കാലിൻ്റെ ഇടയിൽ കൂടെ തട്ടി നടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കയറ്റിയിട്ടതാ. നമുക്ക് ഓണത്തിനൊക്കെ നല്ല സുഖാട്ടോ. ഫുള്ള് കൂടുതൽ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ എല്ലാവരുടെ തൊടി കൂടെ ഉണ്ട് ഈ പുല്ല്. അപ്പോൾ ഇതുമ്മ കൂടെ ഉണ്ടാവണ പൂവാത്. എല്ലാവരും ഇതുകൊണ്ടാണ് പൂവൊക്കെ ഇടല്. നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ ഇതള് പറിച്ചിട്ടും അല്ലാതെയും അങ്ങനെയൊക്കെ ഇടും. നമ്മുടെ തൊടി കൂടെ നിറച്ചുണ്ടത് ഇവിടെ മുറ്റത്ത് തന്നെ. നമ്മളെ നമ്പ്യാർ വട്ടാട്ടോ. ഇത് നമുക്ക് തൊടാൻ പേടിയാണ്. ഇത് കൂടെ നിറച്ച് പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഉണ്ടോ അറിയില്ല. ഞാൻ എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ അപ്പുറത്തെ സൈഡിൽ എന്തെങ്കിലും കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം. നിറച്ച് പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു, നിറച്ച് പൂവും ഉണ്ടായിരുന്നു. ആ പുഴുക്കളൊക്കെ വന്നൊക്കെ ചെടി തന്നെ ആകെ കേടുവരുത്തിയാണ് ഇപ്പോൾ ചെടി ഇങ്ങനെ കാണും കേട്ടോ. ഇവിടെ എപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല, ഇതാക്കി ഇങ്ങോട്ട് തന്നെ ഇരിക്കുകയാണ്. ഏത് കത്തി? ഒരു തലപ്പത്ത് കത്തിയപ്പോ ഓ ചാടി ചാടി.
ഇതാട്ടോ അമ്മ അച്ചമ്മയ്ക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടേ അച്ചമ്മയ്ക്കായിരുന്നു പനി തുടങ്ങിയത്. എന്നിട്ട് പിന്നെയാണ് അമ്മയ്ക്ക് കിട്ടിയത്. അങ്ങനെ അങ്ങനെ ഇപ്പം അച്ചമ്മയ്ക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു ഇന്നലെ വരെ. ഇന്ന് പിന്നെ പാലിയേറ്റീവിൽ നിന്ന് ഡോക്ടർമാരൊക്കെ വന്നിട്ട് കുറേ മരുന്നും ഇതൊക്കെ കുത്തിയപ്പോൾ ശരിയായി. അച്ചമ്മയ്ക്ക് അപ്പോൾ പുതിയ ബെഡൊക്കെ കൊടുത്തു. ബെഡും കടക്കയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. എല്ലാവരും ഇവിടെ മുറ്റത്ത് കൂടെ നടന്ന് പൂ പറിക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ മുറ്റത്ത് കുട്ടികൾക്ക് ആടാണ്ടാക്കി ഊഞ്ഞാലാണ്, നമ്മളൊക്കെ കയറിയിരിക്കും. ഈ വ്ളോഗ് ഇപ്പം ഞാനങ്ങോട്ട് ഏറ്റെടുത്തു വിചാരിക്കുന്നുണ്ടാവില്ല നിങ്ങൾ. അമ്മേൻ്റെത് ശരിയാകുമ്പോൾ അമ്മ തിരിച്ച് വരും. ഇതാട്ടോ മൊത്തം വെട്ടിക്കൂട്ടി നിലത്ത് കൂടെ ഇട്ടണ്.
കര കുളം കര ഔട്ടായതാണ്.
അതാ അവളെന്താ പടക്കണ്?
കുളം കര കുളം കര കുളം
ആ ഈ ഇത് തോ ഫസ്റ്റ് തന്നെ തോറ്റോ? ഓള് തോറ്റതാട്ടോ. ആ ആ അവള് നമ്മള് തോറ്റിട്ടോ.
കര കര കുളം കുളം. ആ ആദ്യം
ആ ആദ്യം തോറ്റു.
കുളം.
ഏ ഇനി ചേച്ചി അനിയത്തി കേട്ടോ മത്സരം.
ആ ആര് ഇവളൗട്ട്. പാറു ജയിച്ചോ.
പാർവതി, പാർവതിക്ക് ഒരു പൂ ഗിഫ്റ്റ് കൊടുക്കൂ.
ആ ഇനി പാറു ജയിച്ചോട്ടോ. പാറുവിന് ഫസ്റ്റ്.
അതാ അങ്ങനെ ജയിച്ചവരെ പുറത്താക്കുക, ജയിച്ചവർക്ക് സമ്മാനം കൊടുക്കും.
ആ
ആ
നാളെയാണ് സമ്മാനം കൊടുക്കണതേ.
കളിയിലപ്പൊ അങ്ങനത്തെ റൂൾസ് ഒക്കെ ഉണ്ടോ?
സമ്മാനം നാളെ ഉള്ളു കൊടുക്കുക. കളി
അപ്പൊ നാളത്തെ വീഡിയോയിൽ നിങ്ങളെ സമ്മാനം കേട്ടോ.
ആ ഫസ്റ്റത്തോർക്ക് വലിയ സമ്മാനാണ്.
അണക്കോ പടച്ചോനെ, എന്താണാവോ?
അങ്ങനല്ല, ഫസ്റ്റ് ആൾക്കാർക്ക് വലിയ മുട്ടായി, സെക്കൻഡ് ആൾക്ക് ചെറിയ മുട്ടായി, ആ കുറച്ച് ചെറുത്, തേർഡ് പറ്റ ചെറുത്, ലാസ്റ്റ് ഉള്ളവർക്ക് മുട്ടായി തന്നെ അല്ല.
പറ്റിക്കാണ് എന്നെ, പറ്റിക്കബൻ. ഇവനെ വിശ്വസിക്കാനേ പാടില്ല.
വള്ളിക്ക് വേരൊന്നും വേണ്ട. ഇത് നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വള്ളി എന്താ കയറി പോയിട്ട് അതിന് അടിഭാഗങ്ങളൊന്നുമില്ല. പിന്നെ മേലെ പോയതിൻ്റെ ശേഷം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ പോസ്റ്റുമ്മേക്ക് കയറിപ്പോയി. അപ്പോൾ പേടിയാണ് എപ്പോഴും, ഇതുകൊണ്ടൊക്കെ തോണ്ടാൻ പാടില്ലല്ലോ. അപ്പോൾ പോസ്റ്റ് മാറ്റാൻ വന്നപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു ഇത് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഉണങ്ങിയ കോലുകൊണ്ടൊക്കെ തന്നെ കേട്ടോ ഇങ്ങനെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇത്രയൊക്കെ ഇത്രയൊക്കെ ഇങ്ങനെ ചാടി, ഇത്രയൊക്കെ പറ്റുള്ളൂ. മടുത്തു പെട്ടെന്നേ ജലദോഷമൊക്കെ പിടിച്ചിട്ട്
ഞാൻ ഇമ്മ ചെറിയ ഇതും കൂടി ഉള്ളൂ കേട്ടോ, ചെറുതായിട്ട് കുറച്ചുകൂടി ഉള്ളൂ.
തൊണ്ടയ്ക്ക് വേദനയുണ്ട്. ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പറ്റണില്ല, കുഴങ്ങാണ്.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ഓസി നീച്ചിട്ടുണ്ട് ഉറക്കത്തുനിന്ന്, നീപ്പിച്ച് കൊടുന്നു അങ്ങനെ വേണം പറയാൻ.
ഓശി, അമ്മയ്ക്ക് ശബ്ദമില്ല. ഓശി, അമ്മയ്ക്ക് ശബ്ദമില്ല. ഓശി,
കിട്ടുണ്ടോ
ഓശിക്കുട്ടാ, വള്ളി കിട്ടണില്ലല്ലോ. ഓശിക്കുട്ടനെ കയറ്റി വിട്ടാലോ? ഓശിക്കുട്ടാ, മേലേക്ക് ഓശിക്കുട്ടനെ കയറ്റി വിട്ടാലോ?
ഓസിനെ? നമുക്ക് നിലത്തിറക്കാല്ലേ എന്നാ. തേക്കോ.
പിടിച്ച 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 വിരല് വിരല് വലിക്ക്.
പറഞ്ഞ ഏത് ഏത് ഇതോ
ആ ആ മതി.
ഗായ്സ്, വജ്ജാത്ത പണിക്ക്
വിരലേ വിരലിങ്ങനെ ബലം വെക്കുകയാണേ, ഇത് തോട്ടിക്ക് പിടിച്ചിട്ടേ.
വജ്ജാത്ത പണിക്കിറങ്ങിയിട്ട് വിരലും ഇതാക്കി വരുന്നുണ്ട്. ഓസ് ഇതൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ അച്ഛമ്മേൻ്റെ അച്ഛമ്മയ്ക്ക് പാലിയേറ്റീവ് നിന്ന് കട്ടിലിട്ടിയപ്പോൾ അച്ഛമ്മ കടന്നീന്ന് കട്ടിൽ പുറത്തേക്ക് ഇട്ടതാട്ടോ. ഏയ് കുട്ടി രാവിലെ തൊട്ട് ഇത്രയും നേരം ആക്കിയിട്ടേ ഉള്ളിക്കാ കയറി പോണത്.
അടുത്ത കളിയാട്ടോ. കര.
ഓ ഇവള് പ്രോ ആണ്, പ്രോ കളിക്കാരിയാണ് അവള്.
ആ ആ ഇജു പോയിട്ടില്ല, ഓള് പോയി. കുളം. ആ നിച്ചോട്ട് ബാബ.
അതാ ഓള് പിന്നെ ഔട്ടായോ, രണ്ടാമത്തെ കളിയിൽ ഓള് ഔട്ടായി.
കര കുളം കുളം കര കുളം കര കുളം.
ജൗട്ടാ നീ ഫോണ് ചേച്ചി അനിയത്തിയും ജയിച്ചിട്ടോ.
ആരുല്ലേ?
അപ്പൊ ഒരു ഹായ് കൊടുത്താ, ആദ്യം ഒരു ഹായ് കൊടുക്കേ. ഇതൊക്കെ നമ്മളെ മാമേൻ്റെ കുട്ടികളാട്ടോ ഇവര് രണ്ടാളും. പോവാ.
ഒന്ന് കാണുമ്പോ അടുത്ത കാണും.
അപ്പം നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയ്ക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വയ്യാത്തതുകൊണ്ടാട്ടോ അമ്മ അങ്ങനെ വരാത്തത്. ശരിയായി കഴിഞ്ഞാൽ അമ്മ വരും. പിന്നെ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇങ്ങനെ കാട്ടിത്തരാനൊന്നും ഇല്ല. ഇന്നിപ്പോൾ വെറും ഇത് തന്നെ. കുട്ടികൾ എല്ലാ എല്ലാം എന്നും ഉണ്ടാവും ഇവിടെ കുട്ടികൾ കളിക്കാൻ. അപ്പം നമുക്ക് അതൊക്കെ തന്നെ ഉള്ളു കാട്ടിത്തരാൻ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് അറിയാനൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ ചുറ്റുപാടുള്ളതൊക്കെ ഓരോന്ന് കാട്ടിത്തരിക, അത്രേ ഉള്ളൂ. അപ്പം നമ്മളത് ഇന്നത്തത് ഒരു കുഞ്ഞ വ്ളോഗായിരുന്നു. നമുക്ക് ഇനി അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് നല്ല നല്ല വീഡിയോസ് വരുമെന്ന് പ്രതീക്ഷിച്ച്.